അല്ല, സൗകര്യവും അസൗകര്യവും ഒന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമല്ല, കൗൺസിലറാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് സൗകര്യമുണ്ടോ അസൗകര്യമാണോ എന്നുള്ള കാര്യം അവരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ MLA ചിലപ്പോൾ പറയുമായിരിക്കും കൗൺസിലർ ആ ബാത്റൂമിനകത്ത് ചടഞ്ഞുകൂടി ഇരുന്നാൽ മതി എന്നുള്ള കാര്യം. അതാണ് ധാർഷ്ട്യം. അല്ലാണ്ട് എനിക്കിവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മാന്യമായി അറിയിക്കുന്നതിനെയല്ല നമ്മൾ ധാർഷ്ട്യം എന്ന് പറയുന്നത്. രണ്ട്, ശ്രീ അനിൽ ബോസ് നമ്മളെല്ലാവരും കണ്ട ആ ഒരു സാധനം തന്നെയാണോ കണ്ടതെന്ന് അറിയില്ല. കാരണം അവിടെ മീഡിയ എല്ലാം നിൽക്കുന്ന സമയത്ത് ശ്രീലേഖ മേഡം എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവരും കണ്ടതാണ്. ഞാൻ ഇവിടെ വന്നിരിക്കും, ഇതൻ കട്ടളായി കട്ടളായി ശാസനം എന്നൊന്നും പറയുകയല്ല ചെയ്തത്. പകരം എന്താണ് പറഞ്ഞത്? MLA അവിടെ പ്രവർത്തിച്ചോളൂ, എനിക്കിവിടെ ഇരുന്നേ പറ്റൂ, എനിക്ക് പോയി ഇരിക്കാൻ മറ്റൊരു സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കും എന്ന് പറയുകയാണ് ചെയ്തത്. ഇത് ധാർഷ്ട്യമോ അഹങ്കാരമോ ഒന്നുമല്ല, അവരുടെ അവകാശമാണ്. ശ്രീലേഖ എന്ന് പറയുന്ന ജനങ്ങൾ തിരഞ്ഞെടുത്ത കൗൺസിലറുടെ അവകാശമാണ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ ആ ബിൽഡിങ്ങിനകത്ത് അവർക്ക് അനുവദിക്കപ്പെട്ട സ്ഥലത്ത് ഇരിക്കുക എന്ന് പറയുന്നത്. അവിടെ കൗൺസിലിൽ ഇടതുപക്ഷത്തിനുണ്ടായിരുന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശാസ്തമംഗലം പോലെ സ്ക്വയർ ഫീറ്റിന് ആയിരങ്ങളും അല്ലെങ്കിൽ നൂറുകണക്കിന് രൂപ സ്ക്വയർ ഫീറ്റിന് വാടക വരുന്ന ഒരു സ്ഥലത്ത് എല്ലാം 10-350 സ്ക്വയർ ഫീറ്റ് സ്ഥലം വെറും 872 രൂപയ്ക്ക് എഴുതിയെടുത്തിട്ട് അവിടെ ഇരിക്കുകയും അതിൽ തന്നെ കുടിശ്ശിക വരുത്തുകയും അത് പിന്നീട് വിവാദമാകുമ്പോൾ അതെല്ലാം കൂടി ഓടിപ്പിടിച്ചടക്കി, അതൊക്കെ ചിലപ്പോൾ സംഭവിക്കുമായിരിക്കും, ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി പോലെ ഇരിക്കും. എന്നാലും ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെയാണ് നമ്മൾ ധാർഷ്ട്യം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ശ്രീ അനിൽ ബോസ് ഇതുവരെ കണ്ടില്ലേ, VK Prashant ഇന്നലെ കഴിഞ്ഞ ദിവസം അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ മാറില്ല, എനിക്കിങ്ങനെ ഇരിക്കാനേ പറ്റൂ എന്ന് പറയുന്നത് അങ്ങ് കണ്ടില്ലേ? അതോ അങ്ങ് ഇത് എന്താണ് ഒരു രക്ഷ അവിടെ കൊടുത്താൽ ഒരു രക്ഷ ഇവിടെയും കൊടുക്കണമെന്നുള്ള നിലയിലൊരു ബാലൻസിങ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണോ പറയുന്നത്? പറയുന്നതിനകത്ത് ന്യായവും നീതിയും ഉണ്ടാവുക എന്ന് പറയുന്നത് പ്രധാനമാണ്. ഇതിന് മുമ്പുണ്ടായിരുന്ന കൗൺസിൽ MLA ആയിരുന്ന ശ്രീ അനിൽ ബോസിന്റെ തന്നെ പാർട്ടിയിലുണ്ടായിരുന്ന ആളായിട്ടുള്ള ശ്രീ K Muraleedharan, അദ്ദേഹം എത്രയോ കാര്യമായിട്ട് പറഞ്ഞു, ഞാൻ MLA ഹോസ്റ്റലിലാണ് പ്രവർത്തിച്ചത്, എത്രയോ ആൾക്കാർ എന്നെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നുപോയി. ശ്രീ VK Prashant പറഞ്ഞ പോലെ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ വന്നിട്ട് പോയി, ആർക്കും പരാതി ഉണ്ടായില്ല. നിങ്ങളൊന്ന് ആലോചിച്ചോളെ, തിരുവനന്തപുരം ജില്ലയെക്കുറിച്ച് അറിയാവുന്നവരോട് ഇത് പറഞ്ഞ് പറ്റിക്കരുത്. നിങ്ങൾ കണ്ണൂരും കാസർഗോഡ് ഇരിക്കുന്നവരെ പറ്റിക്കാം. ഈ പറയുന്ന ശാസ്തമംഗലം ജംഗ്ഷനിൽ നിന്ന് ഒരു ബൈക്ക് എടുത്ത് അങ്ങോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ 8 or 9 minute മതി ശാസ്തമംഗലത്ത് നിന്ന് ഈ പറയുന്ന പാളയത്തേക്ക് MLA ഹോസ്റ്റലിൽ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. 2.5 കിലോമീറ്ററോ 3 കിലോമീറ്ററോ ആണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഇതിന്റെ ഇടയിൽ എന്താണ് ഇത്ര വലിയ മഹാസംഭവം ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, MLA ഹോസ്റ്റലിൽ ഇരിക്കുന്ന സ്ഥലം ഏതാ? വട്ടിയൂർക്കാവ് മണ്ഡലമാണ്. ഈ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ തന്നെ അതിന്റെ എന്താണ് പട്ടം കേശവദാസം മുതൽ നാലാഞ്ചിറ മുതൽ അങ്ങ് അറ്റം വരെ കിടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശാസ്തമംഗലം പോകുന്നതിനേക്കാൾ ഒരുപക്ഷെ എളുപ്പത്തിലൊന്നും അവർക്ക് എവിടേക്ക് വരാൻ കഴിയും? ഇവിടെ MLA ഹോസ്റ്റലിൽ ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കഴിയും.
MLA ഹൗസിൽ വരാം.
സെന്റർ എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സർക്കിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് എല്ലാ സെന്റർ പേരൂർക്കട കൊണ്ട് MLA ഹോസ്റ്റലിൽ വെച്ചിരുന്നാലും അതും സെന്ററായിട്ട് തന്നെ തോന്നും. കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരു സർക്കിളില്ല വരുന്നത്.
ഓക്കെ,
നിങ്ങൾ നേരെ നാലാഞ്ചിറ കൊണ്ടുവച്ചാലും പറയാം അതും സെന്റർ ആണെന്നുള്ള തരത്തിൽ പറയാം.
ശരി.
അപ്പോ അങ്ങനെ പറഞ്ഞ് കൈയൊഴിയുന്നതിനകത്തൊന്നും വലിയ അർത്ഥമൊന്നുമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ അങ്ങ് അല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, BJP ആണ് ഇവിടെ മീഡിയ വിളിച്ചു വരുത്തിയെന്നുള്ള കാര്യം. ശ്രീ അയ്യപ്പദാസ്, ആരുടെ ബൈറ്റാണ് നിങ്ങൾ ആദ്യം കണ്ടത്? ശ്രീലേഖ മാഡത്തിന്റെ ആണോ അതോ ശ്രീ VK പ്രശാന്തിന്റെ ആണോ ആദ്യം കണ്ടത്?
അല്ല, അത് അദ്ദേഹം പറഞ്ഞു, അതായത് ഇങ്ങനെ വാർത്ത വന്ന സമയത്ത് അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിച്ചു എന്നാണ്, അങ്ങനെയല്ലേ?
കേരളം മുഴുവൻ ആദ്യം കണ്ടത് ഈ വിഷയവുമായിട്ടുള്ള പ്രതികരണം വരുന്നത് ശ്രീ VK പ്രശാന്തിന്റെ അല്ലല്ല, ശ്രീ VK പ്രശാന്തിന്റെ അല്ലല്ല, എങ്കിൽ പിന്നെ അല്ല, എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എങ്കിൽ എന്തുകൊണ്ടാണ് മീഡിയ ആദ്യം ശ്രീലേഖ മാഡത്തിനെ വിളിച്ചിട്ട് റെസ്പോൺസ്? രണ്ടുപേരും ഒരേപോലെ വിളിക്കണ്ടേ? എന്തുകൊണ്ട് അവരെ വിളിച്ച റെസ്പോൺസ് ചോദിക്കാത്തത്? അപ്പൊ ആദ്യം ആരാണോ വാർത്ത കൊടുപ്പിച്ചത്, വാർത്ത കൊടുപ്പിക്കുന്നവരെയാണ് വിളിച്ച് ചോദിക്കുന്നത്. കാരണം ശ്രീലേഖ മാഡത്തിനെ വിളിച്ച് ചോദിച്ചാൽ അവർക്ക് അറിയില്ല, കാരണം അവരല്ല വാർത്ത കൊടുപ്പിച്ചിരിക്കുന്നത്. വാർത്ത കൊടുപ്പിച്ചിരിക്കുന്ന ആൾക്കാരെയല്ലേ ആദ്യം വിളിച്ച് ചോദിക്കുകയുള്ളൂ സ്വാഭാവികമായിട്ട്.
അല്ല, അതിലിപ്പോ നമ്മൾ തർക്കിക്കേണ്ട ആര് കൊടുത്തു എന്നുള്ളത്, കാരണം ആർക്കും ഇതിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ആരും എന്താണ് ഓൺ ചെയ്യാതിരിക്കുന്നില്ല.
അതാണ് സംഭവിച്ചത്. ഈ മറ്റേ അല്ല, തർക്കിക്കണം അയ്യപ്പദാസേ.
അതുകൊണ്ട് അതൊരു അപ്രസക്തമായ കാര്യമല്ലേ?
അല്ല, ഇത് തർക്കിക്കേണ്ട വിഷയമാണ് അയ്യപ്പദാസേ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലല്ല, ഇത് തർക്കിക്കേണ്ട വിഷയമാണ് അയ്യപ്പദാസേ. കാരണം എന്ന് പറഞ്ഞാൽ കുറെ നാളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണിത്. ഇപ്പോൾ പലയിടത്തും ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ കയ്യേറി വെച്ചിട്ട് അവിടെ പാർട്ടി ഓഫീസ് കെട്ടുക, ലോക്കൽ കമ്മിറ്റി ഓഫീസ് കെട്ടുക. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ശ്രീ VK Prashant മാത്രമല്ല, നെടുമങ്ങാട് MLA മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ GR Anil Nedumangad മുനിസിപ്പാലിറ്റിയുടെ ടൗൺ ഹാൾ ബിൽഡിങ്ങിനകത്താണ് 3 റൂം വെച്ചിരിക്കുന്നത് സൗജന്യമായിട്ട്. VK Prashant 872 രൂപയെങ്കിലും നാണം മറയ്ക്കാൻ വേണ്ടിയിട്ട് വാടക കൊടുക്കുന്നുണ്ടെന്ന് പറയാം. സൗജന്യമായിട്ട് 1 രൂപ വാടക കൊടുക്കാണ്ടാണ് വെച്ചിരിക്കുന്നത്. 3 റൂമിനും കൂടെ എങ്ങനെ പോയാലും 10-20,000 രൂപ വാടക വരേണ്ടതാണ്. കഴിഞ്ഞ 5 വർഷമായിട്ട് വെച്ചിരിക്കുന്നത്. ശ്രീ K Ansalan അദ്ദേഹവും നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയുടെ റൂമിനകത്താണ് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ MLA office വെച്ചിരിക്കുന്നത്. എല്ലാവരും എഴുതിയെടുക്കുകയല്ലേ 10-70,000 രൂപ. GR അല്ലാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന് മന്ത്രി എന്നുള്ള നിലയിലും കൂടി കിട്ടുന്നതാണ്. അപ്പോ അവർക്ക് MLA ഹോസ്റ്റലിൽ സൗകര്യമുണ്ട്.
അല്ല, ഇവിടെയാണ് ഈ ചർച്ച സ്വാഭാവികമായിട്ട് അടുത്ത റൗണ്ടിൽ പോകേണ്ട ഒരു വിഷയത്തിലേക്കാണ്.
ഇപ്പൊ ഞാൻ GRLനെയും കെ ആൻസലിനെയും ഒന്ന് MLA hostel ഉപയോഗിക്കണമെന്ന് പറയുന്നില്ല, കാരണം MLA ഹോസ്റ്റലിൽ കുറച്ച് ദൂരെയാണ്.
നേരത്തെ ശ്രീ Prashant ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അടുത്ത റൗണ്ടിൽ സംസാരിക്കാന്ന് പറഞ്ഞൊരു വിഷയമാണ് ശ്രീ യുവരാജ് താങ്കൾ സംസാരിച്ചു തുടങ്ങുന്നത്.
അപ്പൊ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളെല്ലാം
ഇപ്പൊ ഈ 70,000 രൂപ എന്ന ഇപ്പൊ എന്താണ് അതിൽ ഈ 25,000 രൂപ എന്ന മണ്ഡല അലവൻസ് അതൊരു വാടക അലവൻസ് അല്ല, അതെല്ലാ ചെലവും ചേർന്നാണ്.
കേട്ടില്ല.
അതുകൊണ്ട് തന്നെ അവിടെ ഈ 10,000-ത്തിനോ 15,000-ത്തിനോ നഗരങ്ങളിൽ റൂമെടുത്ത് മുറിയെടുത്ത് MLA office സ്ഥാപിക്കുക പറ്റില്ല.
അല്ല, അത് വാടക അലവൻസ് ആണ് എന്ന് ഞാൻ പറഞ്ഞില്ല. അത് വാടക അലവൻസ് ആണ് എന്ന് ഞാൻ പറഞ്ഞില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും സൗജന്യം വേണ്ടി വരും. MLA-ക്കാണ് സൗജന്യം വേണ്ടി വരും. അതിൽ ഒരു തെറ്റുണ്ടോ?
വാടക അലവൻസ് ആണ് എന്ന് ഞാൻ പറഞ്ഞില്ല. വാടക അലവൻസ് ആണ് എന്ന് ഞാൻ പറഞ്ഞില്ല ശ്രീ അയ്യപ്പദാസ്. അത് വാടക അലവൻസ് ആണ് എന്ന് എന്റെ വാക്കിൽ പറയുകയോ ഞാൻ എവിടെയെങ്കിലും സോഷ്യൽ മീഡിയ പോയിട്ട് ഇദ്ദേഹം ഇത്ര രൂപ വാടക വാങ്ങുന്നു എന്ന് പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
അല്ല, അപ്പൊ പിന്നെ സൗജന്യത്തിൽ നഗരസഭയുടെ ഒക്കെ സൗജന്യമായി തന്നെ ഒരു MLA ഓഫീസ് ഇരിക്കുന്ന വലിയ തെറ്റാണോ?
MLA ആയിരിക്കുന്ന ആൾക്കാർക്ക് അല്ലല്ല, ഞാൻ പറയട്ടെ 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 അവർക്ക് ഒരു ഓഫീസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പൈസയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് അവർക്ക് ശമ്പളം മാത്രമായിട്ടല്ലല്ലോ ഇത്രയും പൈസ കൊടുക്കുന്നത്. ഇത്രയും പൈസ കിട്ടുന്നത് തീർച്ചയായിട്ടും അവരുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ചെറിയ വാടകയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണയായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിന്റെ പ്രവർത്തനം നടത്തുന്നവർക്ക് ചെറിയ വാടകയ്ക്ക് കൊടുക്കില്ല എന്നൊന്നും പറയുന്നില്ല.
ഓക്കെ,
പക്ഷേ ഇതേ പരിഗണന എല്ലാവരോടും കാണിക്കണം. ശ്രീലേഖ മേഡം ശ്രീ പ്രശാന്തിനോട് ചെന്നിട്ട് വളരെ സൗഹാർദ്ദപരമായിട്ട് വളരെ മാന്യമായിട്ട് ആവശ്യപ്പെട്ട ഒരു കാര്യത്തിനെ ഇത്രയധികം പൊളിറ്റിസൈസ് ചെയ്ത് വേറൊരു തലത്തിലാക്കി അവതരിപ്പിക്കാൻ നോക്കിയതിന്റെ രാഷ്ട്രീയ ദുഷ്ടലാക്ക് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല നിശ്ചയമുണ്ട്.
അല്ല, നോക്കൂ ശ്രീ യുവരാജ്, ഒരൊറ്റ കാര്യം കൂടെ ഇതിൽ ഞാൻ ചോദിക്കട്ടെ.
തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരണം ഉണ്ടാകും.
ഇപ്പൊ നോക്കൂ, ഈ എന്ത് ഭാഷയിലാണ് ഇപ്പൊ ഈ വെല്ലുവിളി സ്വരമാണോ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാം. പക്ഷേ ഒരു റൂട്ടുണ്ടല്ലോ. ഇപ്പോൾ എന്താണ് നഗരസഭയുടെ ഉടമസ്ഥയുള്ള ഒരു കെട്ടിടം ഒരു MLA വാടക അടച്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമാണ് അല്ലേ? അത് നമ്മുടെ നോട്ടത്തിൽ നിയമപരമാണ്. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ട്, എനിക്ക് എന്റെ ഓഫീസ് സൗകര്യ കുറവാണ് എന്ന് പറഞ്ഞാൽ ഇത് ആരെയാണ് ഒരു സെക്കൻഡ്, ഇത് ആരെയാണ് സമീപിക്കേണ്ടത്?
അത് നമുക്ക് പരിശോധിക്കേണ്ടുന്ന വിഷയമാണ്. അത് നമുക്ക് പരിശോധിക്കേണ്ടുന്ന വിഷയമാണ്, നിയമപരമാണോ അല്ലയോ എന്നുള്ള കാര്യം.
ശ്രീ ശ്രീലേഖ നേരെ എന്താണ് MLA വിളിച്ച് താങ്കൾ ഒഴിയണേ എന്ന് പറയുന്നത് ആണോ ഇതിന്റെ രീതി? ഇത് ഭരിക്കുന്നത് എന്താണ് നഗരസഭയുടെയാണ്. അപ്പൊ നഗരസഭയിൽ നിന്ന് എന്താണ് പൈസ കൊടുത്തിട്ടാണ് ഇത് അവിടെ ഇരിക്കുന്നത്. ശരിയാ, പൈസയെക്കുറിച്ച് നിങ്ങൾ തർക്കിച്ചോളൂ. 872 രൂപ പര്യാപ്തമാണോ, കുറവാണോ, കൂടുതലാണോ, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അപ്പൊ പിന്നെ ഇത് ആരെയാണ് ശ്രീലേഖ സമീപിക്കേണ്ടത്? നഗരസഭയല്ലേ സമീപിക്കേണ്ടത് യഥാർത്ഥത്തിൽ?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അയ്യപ്പദാസെ, ശ്രീലേഖ മാഡം വിളിച്ചിട്ട് കോർപ്പറേഷൻ ഇപ്പൊ ഞങ്ങളാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഒഴിഞ്ഞു തരണം എന്ന് പറഞ്ഞോ?
ഇല്ല, ഇല്ല.
താങ്കൾക്കറിയോ അങ്ങനെ കുറിച്ചിട്ട്? ശ്രീ VK പ്രശാന്തിന് അങ്ങനെ ഒരു ആരോപണം ഉണ്ടോ?
അല്ല, അല്ലെങ്കിൽ തന്നെയും മേയറെ MLA വിളിച്ചിട്ട് ഒഴിയണമെന്ന് പറയാനുള്ള ഏത് റൈറ്റാണ്?
അങ്ങനെ ഒരു ആക്ഷേപം ഉണ്ടോ? ഞങ്ങളാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഒഴിഞ്ഞു തരണം എന്ന് പറഞ്ഞോ? അവർക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം, അതിനെക്കുറിച്ച് സംസാരിക്കണം എന്നല്ലേ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ നാളെ ഇവിടെ നിന്ന് ഇറങ്ങിത്തരണം എന്ന് പറഞ്ഞോ? നിങ്ങൾ നാളെ എന്നും വേണ്ട, നമുക്ക് സൗകര്യമായിട്ട് സംസാരിക്കാം എന്നല്ലേ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് കോർപ്പറേഷൻ ഞങ്ങളാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളാണ് ഈ ബിൽഡിംഗിന്റെ തീമേൽ തീരുമാനം എടുക്കാൻ പോകുന്നത്, അതുകൊണ്ട് നാളെ നിങ്ങൾ ഒഴിയണം എന്ന് മാഡം പറഞ്ഞോ?
അല്ലെന്ന് എന്റെ ചോദ്യം, ഇത് എന്താണ് കോർപ്പറേഷൻ കൗൺസിലിന് കത്ത് കൊടുക്കുക അല്ലെങ്കിൽ മേയർക്ക് കത്ത് കൊടുക്കുക എന്നുള്ളതല്ലേ നമ്മൾ സാധാരണ രീതിയിൽ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം?
അല്ല, അത് അവിടെയാണ് അധികാരത്തിന്റെ ധാർഷ്ട്യം ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യം ഉണ്ട്, അല്ലെങ്കിൽ അധികാരത്തിന്റെ ധാർഷ്ട്യം ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാവുക. ശ്രീ അയ്യപ്പദാസെ, ഒരു വ്യക്തി മറ്റു രണ്ടുപേര് തമ്മിൽ സൗഹൃദമുള്ള ഒരാളോട് ആ സൗഹൃദത്തിന്റെ പേരിൽ വിളിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എംഎൽഎ ഒന്ന് സഹകരിക്കുമോ, നമുക്കൊന്ന് സംസാരിക്കാമോ എന്ന് ചോദിക്കുന്ന ഇടത്ത് ഇതിനെന്തിനാണ് ഈ നോട്ടീസും ബാക്കി ബോളോ കൊണ്ടുവരുന്നത്?
ഓക്കെ, ശരി
മനുഷ്യർ തമ്മിലുള്ള ബന്ധം ഒരു നോട്ടീസിലേക്കും ഈ പറയുന്ന നഗരസഭാ സെക്രട്ടറിയിലേക്കൊക്കെ വലിച്ചടിക്കേണ്ട കാര്യമുണ്ടോ?
ശരി,
അങ്ങനെ പോകേണ്ടത് സാഹചര്യം വരുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ സ്റ്റെപ്പിൽ അങ്ങനെയൊക്കെ പോകുന്നതിനകത്ത് ആർക്കും ബുദ്ധിമുട്ടുണ്ടാകില്ല.
ഓക്കെ. അപ്പോൾ അങ്ങനെ ആ മട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്.